അങ്ങനാണോ തലശ്ശേരി ബിരിയാണി ആണോ അയ്യായിരം ഉറുപ്പി എന്റെ കേസേലും ഇങ്ങോട്ടിട്ടു അടുത്ത കാർണൂര് അങ്ങത്തെ അയ്യായിരം ഉറുപ്പി അങ്ങത്തെ അയ്മതിനായിരം ഉറുപ്പിയാണെ അത് നോക്കാതീപിടിച്ചോന്ന് ഇത് കൊള്ളായിക്കല്ലോ നിങ്ങൾ ഓടിക്കാതെ തള്ളി കേട്ടി തോന്നിക്കുന്നു മറ്റേ ബിരിയാണി അണിപ്പിടിച്ചേക്ക് എങ്ങനെയായി ആചാരങ്ങാ അറിഞ്ഞ രണ്ടാളെയും വെടി വെച്ചു പോകുന്നു ശബത്ത് കുത്തല്ലോ എന്തെങ്കിലും വലിയ പറഞ്ഞുണ്ടോ എന്താ കണലിലേക്ക് അപ്പൊ മക്കളും അതൊക്കെ ഞാനേത്തിറങ്ങി നിന്നാ മതി തലശ്ശേരി ബിരിയാണി പഠിച്ചോ ഞാ മരിച്ചാലും പ്രശ്നല്ല ആചാര് ബിരിച്ചപ്പോ നോക്കി ആചാരി അത് നീ നോക്കണ്ട പിടി മക്കളെ പിടി ഓന്റെ ഒരു ഓലക്കൈഡിയും കാലേ കള്ളാവറേ എനിക്ക് ഞാൻ വെച്ചൊരു ഓലക്കൈഡിയ ഒന്നും ഉസ്മാനെ